വരേണ്യം, ഈ മൂന്ന് ശബ്ദങ്ങളാണ് നമ്മൾ കണ്ടത്. തത് എന്നതിനെ ഏതാണ്ട് വിസ്തരിച്ച് തന്നെ നമ്മൾ ആദ്യത്തെ ദിവസം നോക്കി. സവിത്തുഹ് എന്ന ശബ്ദത്തെ ഇന്നലെയും ഇന്നിവിടെ അനില കൃത്യമായി പറഞ്ഞു വരേണ്യം എന്ന ശബ്ദത്തിൻ്റെ താല്പര്യം എന്താണ്. തത്സവിതുർവരേണ്യം, വരേണ്യം വരിക്കുവാൻ യോഗ്യമായത് എന്തോ അത് വരേണ്യം. വരിക്കുക, ഇത് നല്ലതുപോലെ മനസ്സിലാക്കേണ്ട ഒരു ശബ്ദമാണ് വരിക്കുക. ഒരു കന്യകയ്ക്ക് തൻ്റെ പൂർണ്ണതയ്ക്കു വേണ്ടി വരിക്കുവാൻ യോഗ്യമായതിൽ വെച്ച് പരമയോഗ്യനെ ഗുരുനാഥനും മാതാപിതാക്കളും ചേർന്ന് കണ്ടെത്തുമ്പോൾ അവൾ അവനെ വിളിക്കും വരൻ എന്ന്. വരൻ, അവളാൽ വരിക്കപ്പെടുന്നത് കൊണ്ട് വരൻ. മനസ്സിലായില്ല? എന്നാൽ പുരുഷനും അവളെ വരിക്കുന്നുണ്ട് അല്ലേ? വരണമാല്യം ചാർത്തുന്നത് സ്ത്രീയാണോ അതോ പുരുഷനാണോ എന്ന് ഒന്ന് ആലോചിക്കാം. ഇന്ന് നടക്കുന്ന കല്യാണക്കൂത്തിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, ഞാൻ വിവാഹത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്ന് വിവാഹങ്ങൾ നടക്കാറില്ല, കല്യാണക്കൂത്തേ നടക്കാറുള്ളൂ, വിവാഹങ്ങൾ നടക്കാറില്ല. വരണമാല്യം ചാർത്തുന്നത് ആണോ അതോ പെണ്ണോ? പെണ്ണ്. അതുകൊണ്ടാണ് വരന്റെ എതിർപദം വധു എന്നാണ്, വരീന്നല്ല. ആർക്കാണപ്പോൾ വരിക്കുവാനുള്ള അധികാരം കൊടുത്തിട്ടുള്ളത്? സ്ത്രീക്കാണ്. എന്തുകൊണ്ടാണ്? ശ്രദ്ധിക്കുക, എന്തുകൊണ്ടാണ് വരിക്കുവാനുള്ള അധികാരം, അവകാശം സ്ത്രീക്ക് കൊടുത്തിട്ടുള്ളത്? കഴിഞ്ഞ 100 കൊല്ലത്തെ 200 കൊല്ലത്തെ ചരിത്രം എടുത്തിട്ട് ഇതിങ്ങനെ ആയിരുന്നില്ല എന്ന് പറയരുത്. പതിനായിരക്കണക്കിന് വർഷങ്ങളായി ഈ ഭൂമണ്ഡലത്തിൽ നിലനിൽക്കുന്ന ധർമ്മമാണ് ഹിന്ദു ധർമ്മം അല്ലെങ്കിൽ സനാതന ധർമ്മം. അതിനെ കഴിഞ്ഞ 200, 250 അല്ല 1000 കൊല്ലത്തെ ചരിത്രം എടുത്ത് ആ ചരിത്രത്തിലെ ഇരുണ്ട ഈടുവയ്പ്പുകളെ ചേർത്ത് വെച്ച് ഇതിനെ അളക്കരുത്, വ്യാഖ്യാനിക്കാൻ ശ്രമിക്കരുത്, മുതിരരുത്.
വരിക്കുവാൻ യോഗ്യ, അതായത് വരണമാല്യം ചാർത്തേണ്ടത് സ്ത്രീയാണെന്ന് പറഞ്ഞു. എന്തുകൊണ്ട്? ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അല്പം ശാസ്ത്രം അല്ലെങ്കിൽ അല്പം ശാസ്ത്രം അറിയണം. ഒരു അണ്ടവും, സ്ത്രീയുടെ ഒരു അണ്ടവും പുരുഷന്റെ ബീജവും ചേർന്നുണ്ടാവുന്ന സന്തതി ഒരു പുരുഷനിൽ നിന്ന് നിർഗമിക്കുന്നത് എത്രായിരം കോടി ബീജങ്ങളാണ് എന്ന് ചിന്തിക്കുക. വൈദ്യം പഠിച്ചിട്ടുള്ളവർക്കറിയാം. അങ്ങനെ കോടാനുകോടി അല്ലെങ്കിൽ ലക്ഷോപലക്ഷം ബീജങ്ങളിൽ ആരൊക്കെ ഉണ്ടാവാം? APJ Abdul Kalam ഉണ്ടാവാം, നരേന്ദ്രമോദി ഉണ്ടാവാം, ഗോവിന്ദസ്വാമി ഉണ്ടാവാം. അതിൽ ആരെ വേണം തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കുന്നത് സ്ത്രീയുടെ അണ്ഡമാണ്. തിരഞ്ഞെടുക്കുവാനുള്ള അധികാരം പ്രകൃതി കൊടുത്തിരിക്കുന്നത് സ്ത്രീക്കാണ്. ആയിരക്കണക്കിന്, അല്ലെങ്കിൽ കഥകളിൽ വായിച്ചിട്ടില്ലേ, 100 രാജാക്കന്മാർ നിരന്നിരിക്കുമ്പോൾ ഒരു വരണമാല്യമായി, സ്വയംവരമാല്യവുമായി ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു രാജകുമാരി വന്ന് തനിക്ക് യോഗ്യനായ വരനെ തിരഞ്ഞെടുക്കുന്നു എന്ന്. അയാൾ 100 പെണ്ണുങ്ങളെ ഇരുന്ന് ഏതെങ്കിലും ഒരു ആണ് പോയ മാലിട്ടൊന്നും വേണ്ടി വായിച്ചിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാ? ശാസ്ത്രത്തെ, പ്രകൃതിയുടെ രഹസ്യത്തെ, പ്രകൃതിയുടെ ഋതത്തെ ആചാരബദ്ധമാക്കിയതാണ് സനാതനധർമ്മം. ഒരണ്ടമാണ് തീരുമാനിക്കുന്നത് എവന വേണം അല്ലെങ്കിൽ ആ എവന വേണം എനിക്ക് എന്ന് തീരുമാനിക്കുന്നത് സ്ത്രീയുടെ അണ്ടമാണ്. വരിക്കുവാനുള്ള അധികാരം ആർക്കാ കൊടുത്തിരിക്കുന്നത്? സ്ത്രീക്കാണ്. അതിനെയാണ് ഇവിടെ, അതുകൊണ്ടാണ് ഇവിടെ വരണമാല്യം ചാർത്തുവാനുള്ള അധികാരം സ്ത്രീക്ക് കൊടുത്തിരിക്കുന്നത് എന്ന് അറിയുക. അപ്പോ വരിക്കുകയാണ്, അത് മനസ്സിലായി. വരം എന്നൊരു വാക്കുണ്ട്. വരം നേടുവാനാണത്രേ പലരും തപസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയല്ലേ കേട്ടുള്ളത്? ഭസ്മാസുരൻ മുതൽ രാവണൻ മുതൽ എല്ലാവരും തപസ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയോ വരം കിട്ടുവാനാണ്, വരം നേടുവാനാണത്രേ തപസ്സു ചെയ്തിട്ടുള്ളത്. അപ്പോൾ വരം എന്നുള്ളത് തനിക്ക് ശ്രേഷ്ഠമായത് ഏതാണ് എന്ന് താൻ നിശ്ചയിക്കുന്നതാണ് വരം. കുംഭകർണൻ തനിക്ക് ഏറ്റവും യോജിച്ചതേതാണെന്ന് തീരുമാനിച്ചു. എന്താ? നിർദേവത്വം എന്നതാണ്.
നിർദേവത്വം, ദേവത്വത്തിന്റെ അഭാവമാണ് വേണ്ടത് എന്ന് തീരുമാനിച്ച് തനിക്ക് ആ വരമാണ് വേണ്ടത്, താൻ അതിനെയാണ് വരിക്കുവാൻ ഉദ്ദേശിക്കുന്നത് എന്ന് തീരുമാനിച്ച് തപസ് ചെയ്തു. അത് കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് പോണ കാര്യമാണെന്ന് ആർക്ക് മനസ്സിലായി? ദേവതകൾക്ക് മനസ്സിലായി. ദേവതകൾ എന്ത് ചെയ്തു? സരസ്വതിയെ കയറി പിടിച്ചു. വലിയടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ കാര്യം മഹാകഷ്ടത്തിലാ. അത് ആ കുംഭകർണൻ എന്നുള്ളൊരു മഹാ ദുഷ്ടൻ ഒരു തപസ് ചെയ്തിട്ടുണ്ട്, നമ്മളൊക്കെ മുച്ചൂട് നശിപ്പിക്കാനാണ് ആ വിദ്വാന്റെ പോക്ക്. സരസ്വതി പറഞ്ഞു, ഓ അത് ഞാനേറ്റു, ഞാനേറ്റു, ഓ വിഷയമല്ല. അയാള് എന്തെങ്കിലും പറയണം, അയാൾ മനസ്സിൽ വിചാരിച്ചാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അയാളെ കൊണ്ട് പറയിപ്പിക്കണം. പറഞ്ഞാൽ ഞാനേറ്റു, അയാൾ പറഞ്ഞാൽ ഞാനേറ്റു. ചില ആളുകളില്ലേ മിണ്ടാണ്ടിരിക്കുമ്പോ എന്തൊരു മര്യാദക്കാരാ, നാവ് അങ്ങോട്ട് തുറന്നാൽ അയ്യോ അയ്യോ അയ്യോ, അത് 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 മുപ്പത്തേരെ കളിയാ, ഏത് അത് മുപ്പത്തേരെ ഇടപാടാ. ശരി, അപ്പോ പ്രത്യക്ഷപ്പെട്ടു, ദേവൻ പ്രത്യക്ഷപ്പെട്ടു. ആ എന്താ കുംഭകർണന് വേണ്ടത്? കുംഭകർണൻ എങ്ങനെ പറഞ്ഞു, എനിക്കത് വേണം, ഏത് വേണം, ഇത് വേണം, പറയൂ എന്താ വേണ്ടത്? എനിക്ക് നിർദേവത്വം, നിർദേവത്വം, നിദ്രാത്വം. ഓ തഥാസ്തു. അയ്യോ, ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വന്നത് തനിക്ക് വേണ്ടത് ഏതാണ് എന്ന് ആരാണ് തീരുമാനിക്കുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ ആ ശാസ്ത്രം തന്നെ ചിന്തിക്കൂ. എന്തുകൊണ്ടാണ് ഒരു സ്ത്രീയുടെ അണ്ഡം നല്ല ബീജങ്ങളെ സ്വീകരിക്കാതെ ചിലപ്പോഴൊക്കെ മോശം ബീജങ്ങളെ സ്വീകരിക്കുന്നത്? ആലോചിക്കണം. അത് ആ സ്ത്രീയുടെ കർമ്മഫലവും സാംസ്കാരികവും ആധ്യാത്മികവുമായ ശക്തികളെ ആശ്രയിച്ചിരിക്കുന്നു. ശക്തികളെ ആശ്രയിച്ചിരിക്കുന്നു. സ്ത്രീ പുരുഷന്മാർ സന്തതി ഉൽപ്പാദിപ്പിക്കുന്നതിന് മുൻപ് ശാന്തി മുഹൂർത്തം എന്നൊരു ശാന്തി മുഹൂർത്തമുണ്ട്. ആ ശാന്തി മുഹൂർത്തത്തിന് മുമ്പ് സാധാരണ പറയാറുണ്ട് 41 ദിവസത്തെ വ്രതം വേണം, കുറഞ്ഞത് 41 ദിവസത്തെ ബ്രഹ്മചര്യം വേണം. 41 ദിവസത്തെ ബ്രഹ്മചര്യം, ആഹാരശുദ്ധി, വിചാരശുദ്ധി, വാക്ശുദ്ധി, ഇത്രയുമായാൽ ഏതാണോ തങ്ങളുടെ ഭരദേവത, ആ ഭരദേവതയെ സങ്കല്പിച്ച് ഉപാസന ചെയ്ത് തങ്ങളുടെ ആധ്യാത്മിക ശരീരത്തെ സമ്പന്നമാക്കിയാൽ അണ്ടത്തിന് കൊടുക്കുന്ന നിർദ്ദേശമാണ് കണ്ണി കണ്ട ജമ്മാനെ കൊന്നെടുത്ത് വലിച്ചു കയറ്റരുത് എന്നുള്ളത്. വേണ്ടാത്തവരെ പോയി സ്പർശിക്കരുത്, വേണ്ട ബീജത്തെ മാത്രമേ സ്പർശിക്കാവൂ എന്ന് എൻ്റെ ഒരു സ്ത്രീയുടെ ആധ്യാത്മിക ഊർജത്തിന് കൊടുക്കുന്ന നിർദ്ദേശമാണ് തപസ്. അങ്ങനെ തപസ്സുള്ള ഒരു സ്ത്രീരത്നത്തിൽ നിന്നും ഒരു തപസ്വിയെ ജനിക്കൂ.
ഇതാണ് വരം, ഇതാണ് വരം. അപ്പൊ എന്തിനെ വരിക്കണം എന്ന് പോലും അറിയണം, നല്ലതുപോലെ മനസ്സിലാക്കണം. വരം നേടുക, വരം നേടുക, വരം നേടുക. ഇനി ഒരു വാക്കുകൂടി പറഞ്ഞുതരാം. വർണം എന്നൊരു വാക്കുണ്ട്. വർണം, 4 വർണ്ണങ്ങളാണത്രേ ഉള്ളത്. അങ്ങനെയല്ലേ പറയാറ്? ബ്രാഹ്മണ്യം, ക്ഷാത്രം, വൈശ്യം, ശൂദ്രം. അഥവാ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, ഇങ്ങനെയാണ് പറയുക. ഇത് ജാതിയാണോ അതോ വർണ്ണമാണോ എന്ന് ആദ്യം ചിന്തിക്കണം. ഇതിനെ ജാതി എന്നല്ല പറഞ്ഞിരിക്കണത്, വർണം എന്നാ പറഞ്ഞിരിക്കണത്. വർണം എന്നാ പറഞ്ഞിരിക്കണത്. വർണ്ണ വൃണുതേ, വരിക്കുന്നതാണ് വർണം. ശ്രദ്ധിക്കുക, വരിക്കുന്നതാണ് വർണം. ജന്മനാൽ ജായതേ ശൂദ്ര എന്ന ആദ്യത്തെ ദിവസം പറഞ്ഞ് ആലോചിക്കുക. ശങ്കരാചാര്യരും ജനിച്ചത് ശൂദ്രനായിട്ടാണ്, ബ്രാഹ്മണനായിട്ടല്ല. ബ്രാഹ്മണനായി ജനിക്കാൻ ലോകത്താർക്കും സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ ഒരു ശുഖബ്രഹ്മഋഷിയൊക്കെ ഉണ്ടായേക്കാം, നമുക്കങ്ങനെ ആരോപിക്കാം. അല്ലാതെ വർണ്ണമാണ്, ജാതിയല്ല. ജാതിയുടെയും വർണ്ണത്തിന്റെയും അർത്ഥം വളരെ വളരെ വ്യത്യാസമാണ്. സമാന പ്രസവാത്മിക ജാതി, ജാതിയുടെ നിർവചനം ഗൗതമൻ പറയാണ്, ഋഷി ഗൗതമൻ ന്യായദർശനത്തിൽ സമാന പ്രസവാത്മിക ജാതി. അപ്പൊ എന്താ അതിനർത്ഥം വരിക? പട്ടി പ്രസവിക്കുന്നതൊക്കെ പട്ടിയുടെയും നായയുടെയും വർഗത്തിലുള്ളത്, ആന പ്രസവിക്കുന്നതൊക്കെ ആനയുടെ വർഗത്തിലുള്ളത്, മനുഷ്യൻ പ്രസവിക്കുന്നതോ മനുഷ്യവർഗത്തിലുള്ളത്, അത്രയേ ഉള്ളൂ. സമാന പ്രസവാത്മികാ ജാതി. അല്ലാണ്ട് അതിൽ നായർ, തീയൻ, ചെറുമൻ, പുലയൻ, നായാടി തുടങ്ങിയിട്ടുള്ള ആഭാസങ്ങളൊന്നും അതിലില്ല. ഋഷിമാരുടെ ഗ്രന്ഥങ്ങളിലില്ല. മനുഷ്യന്മാരുടെ പുസ്തകങ്ങളുണ്ടാവും, അത് ഞാൻ ഇല്ല പറയുന്നില്ല. ഋഷിമാർ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. വർണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താ വർണം? വരിക്കുന്നതാണ് വർണം, വരിക്കുന്നതാണ് വർണം. ശ്രദ്ധിക്കുക. ജാതി നോക്കുകയാണെങ്കിൽ യാദവ കുലത്തിൽ പിറന്നവനാണ്. ഇന്നത്തെ കണക്ക് വെച്ച് നോക്കിയാൽ അതർ ബാക്ക്വേർഡ് കാസ്റ്റ് ആണ് സാക്ഷാൽ ശ്രീകൃഷ്ണൻ. ആണോ അല്ലയോ? ആണോ അല്ലയോ? ആണ്. അതർ ബാക്ക്വേർഡ് കാസ്റ്റ് ആണ് ശ്രീകൃഷ്ണൻ. OBC, യാദവന്മാർ OBC എന്നു. അദ്ദേഹം എന്നാൽ ക്ഷത്രിയനായിരുന്നുവോ അല്ലയോ? അതോ യോഗീശ്വരനായിരുന്നുവോ അല്ലയോ?
വരിക്കുന്നതാണ് വർണം, അല്ലാണ്ട് ജാതിയുമായി ബന്ധമില്ല. അപ്പൊ എന്തിനെ വരിക്കണം? ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉരുവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. ഇത് കേട്ടിട്ടുണ്ടാവുമല്ലോ ഈ മന്ത്രം. മഹാമൃത്യുഞ്ജയം എന്നാണ് ഇതിനെ പറയുക. ശിവനെ ആരാധിക്കുവാൻ വേണ്ടി വളരെ കേമമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മന്ത്രമാണ്. ഈ മന്ത്രത്തിന്റെ ഋഷിയുടെ പേര് വസിഷ്ഠൻ എന്നാണ്. വസിഷ്ഠൻ. ഈ വസിഷ്ഠനെ കുറിച്ച്, ഈ വസിഷ്ഠൻ കേട്ടോ, ഈ വസിഷ്ഠനെ കുറിച്ച് വസിഷ്ഠന്മാർ ഒരുപാടുണ്ട്. രാമന്റെ കൊട്ടാരത്തിലെ വസിഷ്ഠനാണെന്നൊന്നും വിചാരിക്കണ്ട. ഇപ്പോ ശ്രീനിവാസൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതയുടെ ഭർത്താവ് ശ്രീനിവാസൻ മാത്രമേ ഉള്ളൂ. അല്ല, തിരുപ്പതിയിലും ശ്രീനിവാസനാണുള്ളത് അല്ലേ? അപ്പൊ ഇന്നലെ സഹസ്രനാമം ചൊല്ലിയപ്പോ ഇയാളോട് ചൊല്ലാൻ പറഞ്ഞു. ഇയാളെടുത്ത് ആദ്യം ചൊല്ലി ശ്രീനിവാസൻ. ഞാൻ പറഞ്ഞു, ഓ ഇയാൾ മഹാഭാഗ്യശാലി കേട്ടോ. ഞാൻ ഇന്നലെ വരച്ചു, ഓർമ്മയുണ്ടോ ചൊല്ലിയത്? ഈ ആദ്യം ചൊല്ലി ശ്രീനിവാസൻ എന്നാ. ആ ആവട്ടെ. അപ്പോ ശ്രീനിവാസൻ ഒരാളെ ഉണ്ടാവുള്ളൂ അല്ല, പല ശ്രീനിവാസന്മാരുണ്ടാവും. അതുപോലെ വസിഷ്ഠനും ഒരുപാടുണ്ട്. മഹാമൃത്യുഞ്ജയ മന്ത്രത്തിന്റെ ഋഷിയായ വസിഷ്ഠൻ, ആ വസിഷ്ഠനെ ഒരു മനുഷ്യനായി കാണുന്ന ഒരു മനുഷ്യൻ ആണ് കണക്കാക്കുക. അങ്ങനെയെങ്കിൽ ആ വസിഷ്ഠൻ ആരായിരുന്നുവെന്നും ആ വസിഷ്ഠന്റെ ജോലി എന്തായിരുന്നുവെന്നും ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നു അറിയോ വസിഷ്ഠന്റെ പണി? വെള്ളരി കൃഷിക്കാരനായിരുന്നു. ആരാന്നാ പറഞ്ഞത്? വെള്ളരി കൃഷിക്കാരനായിരുന്നു. മനസ്സിലായി? വെള്ളരി കൃഷിക്കാരനായിരുന്നു വസിഷ്ഠൻ എന്ന് ഞാൻ പറഞ്ഞല്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ല. വെള്ളരി കൃഷിക്കാരനായിരുന്നു. പാടത്ത് വെള്ളരി കൃഷി ചെയ്യുന്ന സമയത്താണ് ഈ വെള്ളരിയുടെ പ്രത്യേകത കണ്ട് ഈ വെള്ളരിയെ ഒരു ഉപമയാക്കി ഉരുവാരുകം എന്ന് പറയുന്ന ഒരു ഉപമ കൊണ്ട് മന്ത്രം കണ്ടെത്തിയത്. മഹാബ്രാഹ്മണന്മാര് പാടത്തിറങ്ങി വെള്ളരി കൃഷി ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ല, കൃഷിക്കാരായി ഉള്ളൂ അല്ലേ? അപ്പോ ഒരു വെള്ളരി കൃഷിക്കാരൻ ഈ പാടത്തിറങ്ങിയിട്ടേ, അതും പറഞ്ഞുതരാം. പാടം ചളിയാണല്ലോ അല്ലേ? പാടത്ത് ചളി. ചളിക്ക് എന്താ പറയാന്നറിയോ മലയാളത്തില്? ചളിക്ക് പല പേരുണ്ട്. പാടത്തുള്ള ചേറുണ്ടല്ലോ, ചേറ്. ആ ചേറിന് പറയുന്നൊരു പേരെന്താ അറിയോ? പുലം എന്നാണ്. പുലം, പുലം. ആ പുലത്തിലിറങ്ങി കൃഷി ചെയ്യുന്നവന് പറയുന്ന പേരെന്താ അറിയോ? പുലയൻ എന്നാ. മനസ്സിലായില്ല? പുലയൻ എന്നാണ്. പുലയൻ എന്ന് പറഞ്ഞ ആക്ഷേപമല്ല, ഏറ്റവും ശ്രേഷ്ഠമായ കൃഷിക്കാരെന്നർത്ഥം. അപ്പൊ ഈ വെള്ളരി കൃഷിക്കാരൻ ആരാ? ഞാൻ പേര് പറയുന്നില്ല, മനസ്സിലായോ അല്ലയോ? അങ്ങനെ അപ്പോ ആ വസിഷ്ഠനാണെന്ന് ഭാരതം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ശ്രേഷ്ഠനായിട്ടുള്ള ഋഷി. ആ മൂപ്പർക്ക് എന്തായിരുന്നു പണി? വെള്ളരി കൃഷി.
മഹാബ്രാഹ്മണന്മാർ പോലും ഭക്തിയാദരപൂർവ്വം മാത്രമാണ് ഈ അചന്ദ്രതാരകം വസിഷ്ഠ ഋഷിയുടെ പേര് ശ്രദ്ധിക്കുക അല്ലെങ്കിൽ പറയുക. ആലോചിച്ച് നോക്കൂ, ഇതൊന്നും ജാതിയുമായി ബന്ധമില്ല. വർണ്ണമാണ്. വസിഷ്ഠൻ വരിച്ച വർണ്ണമാണ്, കൃഷ്ണൻ വരിച്ചത് വർണ്ണമാണ്. അപ്പോ വരിക്കുക എന്തിന്റെ അടിസ്ഥാനത്തിൽ? എന്തിന്റെ അടിസ്ഥാനം? ഇതാ മനസ്സിലാക്കേണ്ടത്. അവനവന്റെ ഗുണകർമ്മങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ആധ്യാത്മിക ഊർജത്തെ ആര് വളർത്തുന്നുവോ അവരാണ് ശ്രേഷ്ഠമായത് വരിക്കുള്ളൂ. അല്ലാത്തവരെന്ത് വരിക്കാൻ ആഗ്രഹിക്കും? നിർദേവത്വം വരിക്കാൻ ആഗ്രഹിക്കും. ഉറക്കം അനുഗ്രഹമായി കിട്ടും. ശ്രദ്ധിക്കുക. അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായത് വേണം വരിക്കുവാൻ. അങ്ങനെ ആ ശ്രേഷ്ഠമായത് വരിക്കാനുള്ള അറിവ് എങ്ങനെയുണ്ടാവുക? ഒറ്റ വഴിയുള്ളൂ. തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാൽ. ഗായത്രിയാണ് വരമായിട്ടുള്ളത്. വരിക്കുവാൻ ഏറ്റവും ശ്രേഷ്ഠമായത് എങ്ങനെ എൻ്റെ ഉള്ളിൽ തെളിയും? ഗായത്രിയുടെ അനുഗ്രഹം വേണം. ഗായത്രിയാകുന്ന ദേവത വരുണനെന്ന ദേവതയെ കൊണ്ട് നമ്മെ അനുഗ്രഹിപ്പിക്കും. വരുണൻ പ്രസാദിച്ചാൽ നമ്മൾ ആരായി മാറി എന്നറിയോ? നമ്മൾ വരുണന്മാരായി മാറും. ഓ എന്താന്നറിയില്ല, മൂപ്പരടുത്തിരുന്ന ഒരു സുഖാട്ടോ. ചിലരെ കുറിച്ച് നമുക്ക് തോന്നാറില്ലേ? വെറുതെ ഒന്നിരുന്നാൽ മതി, അടുത്തിരുന്നാൽ മതി, എണീറ്റ് പോവാൻ തോന്നില്ല. വരുണനാണ്. വരുണന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ്. വരുണന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ്. വശ്യതയാണ് വരുണന്റെ അനുഗ്രഹം. ആദ്യത്തെ ലക്ഷണം വശ്യതയാണ്. എല്ലാത്തിനെയും തന്നിലേക്ക് അടുപ്പിക്കുവാനുള്ള ശക്തി, ആകർഷണ ശക്തി, അഥവാ കൃഷ്ണനാണ്, കൃഷ്ണത്വമാണ് വരുണത്വം. ആ കർഷണം, കൃഷ്ണൻ എന്ന വാക്കിന്റെ അർത്ഥമാണ് കറുപ്പ് എന്ന് മാത്രമല്ല, നിറങ്ങളിൽ കറുപ്പാണ്, നിറങ്ങളിൽ കറുപ്പാണ്. ആകർഷയതി, ആകർഷണം കൊണ്ടാണ് വാസുദേവന് കൃഷ്ണൻ എന്നൊരു പേര് വന്നത്. ആ എല്ലാത്തിനെയും തന്നിലേക്ക് ആകർഷിക്കുവാനുള്ള ശക്തി ഏറ്റവും കൂടുതലുള്ളതുകൊണ്ട് സൗരയൂഥത്തിലെ കൃഷ്ണനാരാ? സൂര്യനാണ് കൃഷ്ണൻ. അപ്പോൾ ഗോക്കളോ ഭൂമി, ചന്ദ്രൻ, എന്താ ചൊവ്വ, ബുധൻ എന്നൊക്കെ പറഞ്ഞ കുറേ ഗോക്കളുണ്ട് ചുറ്റും. ഇതാ യഥാർത്ഥത്തിൽ ഇതാണ് ഏത്? ഗോശാലകൃഷ്ണൻ. സാക്ഷാൽ സൂര്യനാണ് ഗോശാലകൃഷ്ണൻ. സൗരയൂഥമാണ് ഗോശാല. ഇത് പ്രാന്ത് പറയല്ല കേട്ടോ, നന്നായിരുന്ന് ആലോചിച്ചോളൂ, നന്നായിരുന്ന് ആലോചിച്ചോളൂ. പറഞ്ഞത് അപ്പോൾ വരുണന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ എല്ലാത്തിനെയും നമുക്ക് ചുറ്റും ഭ്രമണം ചെയ്യിപ്പിക്കുവാനുള്ള ഒരു ശക്തി നമുക്കുണ്ടാവും. നമ്മെ വിട്ടു പോവില്ല, നമ്മെ വിട്ടു പോവില്ല. പിന്നെ ബുദ്ധിമുട്ടായി, ഇറ്റങ്ങളൊന്ന് പറഞ്ഞേക്കാൻ ഒന്ന് പോയി തരുമോ? അവനെ വരുണനെ മാറിയിട്ട് വല്ല കാലാഗ്നിരുദ്രനൊക്കെ ആവേണ്ടി വരും അവസാനം. ശരി, പറഞ്ഞു വന്നത് ഏറ്റവും ശ്രേഷ്ഠമായതിനെ വേണം വരിക്കുവാൻ. ആ ശക്തി തരുന്നത് ഗായത്രിയാണ്. വരേണ്യം. എന്തിനാ അവിടെ വരിക്കുന്നത്? സവിതുഹു വരേണ്യം. സവിതാവ്, അതിനെ അതാകുന്ന സവിതാവിനെയാണ് ഞാൻ വരിക്കുന്നത്. ഗായത്രി എന്ന് വിട്ടുപോയരുത്. അതാകുന്ന സവിതാവിനെയാണ് ഞാൻ വരിക്കുന്നത്. എല്ലാ ശ്രേഷ്ഠമായതിനെയും ജന്മം കൊടുക്കുന്ന ആ സവിതാവിനെയാണ് ഞാൻ വരിക്കുന്നത്. അതിനെ വരിച്ചാൽ എന്താ ഗുണം? അത് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് പറയാം. ഇതാണ് വരേണ്യം എന്ന ശബ്ദത്തിൻ്റെ ഒരു ചെറിയൊരു പരിചയം. ഗായത്രി മഹായാഗത്തിൻ്റെ 15-ാം ദിവസത്തിലെ ചടങ്ങുകൾ എല്ലാം, സത്സംഗമടക്കമുള്ള ചടങ്ങുകൾ ഇവിടെ സമ്പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നമസ്കാരം.